പാറക്കുട്ടിയേ, എന്തോന്ന് ചെയ്യണേ? ഏ, എന്തോ ചെയ്യണത്?
പാറു.
ആണോ? വരി.
സുഖമാണോ?
ഓ, ഒരുവിധം അങ്ങ് എത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ല.
അണ്ണാ സുഖം തന്നെ.
ഓ, എന്തൊരു സുഖടേ, വയസ്സായില്ലേ, ഇനിയൊക്കെ അങ്ങോട്ടങ്ങനെ തന്നെ.
ഇടയ്ക്കേ ഇങ്ങനെ ആശുപത്രിയിലേക്ക് കിടന്നു.
ആണാ?
ആ.
അയ്യോ ശങ്കരണ്ണനാ?
ഓ.
എന്നിട്ടാണ് അത് വെച്ച് ഇങ്ങോട്ട് വന്നേ?
അതെൻ്റെ തെറ്റ് ചേട്ടത്തി. ഞാൻ അറിയാതെ ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അണ്ണൻ്റെ അടുത്തോട്ട് പോകണം നിങ്ങൾ പറഞ്ഞാന്ന് ചോദിച്ചു. ഉടനെ തന്നെ അവിടുന്ന് വണ്ടിയും പിടിച്ച് നേരെ നേരത്തിന് വന്നിട്ട് വാ പോവാം വാ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ അല്ലേ ഞാൻ അറിഞ്ഞത് തങ്ക ചേച്ചി പറഞ്ഞതാണ് ഇയാൾ ആശുപത്രി കിടന്നു സുഖമല്ല എന്നൊക്കെ കാര്യങ്ങൾ.
ശങ്കരണ്ണ ഇത്രയും വയ്യാനായിട്ട് എന്തിനാ അത് വെച്ച് ഇങ്ങോട്ട് വന്നേ?
എനിക്ക് നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഇവിടെ വരണമെന്നും പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും.
മക്കളെ കൺമണി, നീ എന്ത് വല്യച്ഛനെ കണ്ടിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നു?
അതിപ്പോ നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ, എന്റെ ഇട ഞാൻ എന്താ പറയാ.
ആ അങ്ങനെയാണ്.
വല്യച്ഛൻ കഴിഞ്ഞ ആഴ്ച എന്റെ ഹോസ്റ്റലിൽ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോ.
എൻ്റെ മക്കളെ ഇവിടെ സൈറ്റിൽ പണി കിടക്കുകയല്ലേ, ഇഷ്ടംപോലെ പണിയില്ലേ, എങ്ങനെ വല്യച്ഛൻ പറഞ്ഞത്?
അല്ല, കൺമണി അവിടെ ഹോസ്റ്റലിൽ കിടന്ന് കരഞ്ഞെന്ന് പറഞ്ഞു, അച്ഛനെ കാണുമെന്ന് പറഞ്ഞു.
ഓ, കരഞ്ഞുകൊണ്ട് നേരെ അവളെ അമ്മയെ വിളിച്ച്. അപ്പൊ അമ്മ പറഞ്ഞു എൻ്റെ അടുത്ത് പോയി നോക്കാൻ വേണ്ടി പറഞ്ഞു.
ആ
അവള് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്, എന്നാ നീ കടയിലിരി, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്നാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
പിന്നെ എന്ത് വേണം?
അതെ, അവിടെ കടയടയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല.
ആ
ഒന്നീ ഭാര്യ അല്ലേ ഭർത്താവ്, ആരെങ്കിലും കടയെ കാണും.
എന്നെ കട തുറക്കണ്ടേ?
അത് എന്ത് പ്രശ്നം വന്നാലും അടയ്ക്കില്ല.
ആ, വന്ന ഉടനെ തന്നെ എനിക്കിട്ട് കുത്താൻ തുടങ്ങിയല്ല.
ഇതല്ലേ ഇവിടെ വരുമ്പോ എനർജി എനർജി എന്ന് പറയണത് അല്ലേ അണ്ണാ? സുരേന്ദ്ര, അച്ഛനമ്മയൊക്കെ എന്തെടുക്കണ?
ഓ,
സുഖമായിട്ടിരിക്കണ?
ഞാൻ ഇപ്പം ചോദിക്കാൻ വേണ്ടി ആലോചിച്ചതേ ഉള്ളൂ.
ആ ശരി ശരി, എല്ലാ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇപ്രാവശ്യം തൂക്കത്തിനെങ്കിലും നിങ്ങൾ രണ്ടുപേരും അവിടെ എത്തണമെന്ന് പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞു.
ഇപ്രാവശ്യത്തെ തൂക്കത്തിന് നമ്മളെല്ലാവരും കൂടെ വരും, ഉറപ്പ്.
കുറേ കാലം കൊണ്ട് നീ തൂക്കത്തിന് വരണം.
അണ്ണാ അതൊരു കാര്യമാണ്, എല്ലാത്തിനും കെട്ടിപ്പറിക്കൊണ്ട് വരണ്ടേ, ഭയങ്കര ചിലവല്ല അണ്ണാ. ആ ചിലവെന്ന് വെച്ചാൽ ഒരു തൂക്കത്തിൻ്റെ പൈസ ഈ സംഭവമാണ് ഒരു പ്രാവശ്യം വർണ്ണിച്ച് പോണത്.
അതൊക്കെ വല്യമ്മ നോക്കിക്കോളും. വല്യച്ഛൻ വാ വല്യച്ഛാ.
വല്യമ്മ നോക്കിക്കോണം കേട്ടോ.
ഇത് അവിടെ അറിയാലോ എല്ലാവർക്കും.
കൺമണി
ആ മാമ.
വാ മക്കളെ. ശങ്കരണ്ണ, അണ്ണൻ കണ്ട വാടിയ റൂം പോലെ ഇരിക്കണേ, ശബ്ദങ്ങളൊന്നും കേൾക്കാനില്ലല്ലോ.
എന്താടാ എന്തേ വാടിയ കൂമ്പ? നീ നമ്മളെ പറ്റിയൊക്കെ വല്ലതും അന്വേഷിക്കാറുണ്ടാടേ? വയസ്സായ കാലത്ത് നമ്മൾ വലിഞ്ഞു കയറി ഇങ്ങോട്ടേക്ക് വരും.
അതെന്തോന്ന് വർത്താനം അണ്ണാ? അണ്ണ ഇവിടെ വലിഞ്ഞേറി വരേണ്ട ആളാണ്. അണ്ണനെ കൂടെ വീടല്ലേ ഇത്? അണ്ണാ
പിന്നെ അല്ലാതെ ഗൗരിയേ, എന്തൊക്കെയുണ്ട്?
എന്തോ സുഖം. ചേച്ചിയും കൂടെ കൊണ്ടുവരാതെന്ത്?
അവക്കൊന്നാമത് യാത്ര ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല. അതല്ല, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ തലവേദനയായി ഛർദിലായി രണ്ട് മൂന്ന് ദിവസം അങ്ങനെ അങ്ങ് പോകും.
തന്നെടേ, അവളെ അമ്മയും പരിപാലകളെല്ലാം കൂടെ ചേർന്ന് ഒരു മാസം വരെ ടൂർ പോയാലും അവക്ക് ഛർദിലുമില്ല, ഒരു പുണ്ണാക്കുമില്ല.
അല്ലെങ്കിൽ എനിക്കിത് വേണം. കയ്യിരിക്കുന്ന പൈസയും കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങണതാണല്ലോ എൻ്റെ സ്വഭാവം.
എന്താടാ എന്നെ പട്ടീന്നാ നീ വിളിക്കുന്നത്?
ആ അല്ല, ഞാൻ അയ്യ നിങ്ങളെ പറഞ്ഞതല്ല, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു, ഒരു ഉപമ പറഞ്ഞത്.
എന്തൊരു പറഞ്ഞ കടിക്കണ പട്ടി എന്ന് പറയുമ്പോ പട്ടി ആര്?
ഞാനില്ലടാ.
ആ അങ്ങനെയാണ് പറയാ, വിട്.
ഞാൻ അങ്ങനല്ല പറഞ്ഞ. ഒരു ഒരു നീ ആവശ്യമില്ലാതെ കയറി ഇതിൽ ഇടപെടല്ലേ.
ആ പിന്നെ ഇവിടെ പോട്ടെ, അത് ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല പോട്ടണ്ണ. പാവാ ചിരിക്കണം, നിഷ്കളങ്കമായ ചിരിയുണ്ട് ഏട്ടാ. ഇതാണ് നമ്മളണ്ണ.
ഒരു എനർജി ആയല്ലേ?
പിന്നെ അല്ല ഇവിടെ വരുമ്പോ അണ്ണ അടിച്ച് പൊളിക്കൂലേ?
അല്ലേ? ഇപ്പൊ എനർജി ആയല്ലേ?
അല്ല അണ്ണാ,
അങ്ങനെ എണ്ണ വേണമെന്നുണ്ടെങ്കിൽ പട്ടിയാവും പൂച്ചയാവും.
ഇടയ്ക്കിടയ്ക്ക് അണ്ണ ഇവിടെ വരണം, തങ്കം ചേച്ചിക്ക് അവിടെ ഒരു സമാനം കിട്ടി.
ചായ എടുക്കട്ടെ? കട്ടൻ ചായ എല്ലാം നിർത്തി.
ഒന്നും വേണ്ട മക്കളെ.
എല്ലാരും കൂടെ ചിരിച്ചോണ്ടിരിക്കാതെ വന്ന് കേറിയവർക്ക് വല്ലതും കഴിക്കണ്ടാ.
ആ എടി ചോറെടുത്തോറേ.
ചോറാ? ചോറൊക്കെ പണ്ട്. എനിക്ക് വല്ലതും ഓർഡർ ചെയ്തതാ.
ആ ഡേ കുറച്ച് ഓർഡർ ചെയ്ത് കൊടു, എന്താന്ന് വെച്ചാ.
വല്യച്ഛൻ വാങ്ങിച്ചെന്നാ മതി.
ആ വാങ്ങിച്ചോട്.
എടാ നീ വാങ്ങിച്ചോറ.
അല്ല, അവള് വല്യച്ഛൻ്റെ അടുത്തല്ലേ പറഞ്ഞത്.
എടാ അച്ഛനോളം വരില്ലടാ വല്യച്ചായി.
വരും, ഇവിടെ നിൽക്കുമ്പോ വരും.
വരും.
വല്യച്ഛൻ വാങ്ങിച്ചതാ.
ആ വാങ്ങിച്ചു തരാം.
ചെല്ല്, പോയിക്കോ.
ആ ഓ അയ്യോ
ഗൗരി വാ.
പോയി.
ഓ നീലു വാ.
ഏ.
രഗ രഗ മഗ മദ മദ ര ര ര ര.